ഹായ് ഫ്രണ്ട്സ്, രാവിലെ തൊട്ടുള്ള മഴ, അപ്പൊ നല്ല തണുപ്പുണ്ട്. അപ്പൊ നമുക്കൊരു പൊതിച്ചോറ് കഴിച്ചാലോ? ഓക്കെ, ഇതാണ് നമ്മൾ പൊതിച്ചോറ്. ഞാൻ കൊറേ ദിവസമായി യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ കൊറേ ദിവസമായി പൊതിച്ചോറിന്റെ വീഡിയോ കാണണം. ഞാൻ കൊറേ ദിവസം ഉമ്മച്ചിനോട് ചോദിച്ചിട്ട് ഇന്നൊക്കെ ഉമ്മച്ചി ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് തുറന്നാലോ? ഉണ്ട്. ഞാൻ എന്തൊക്കെ ഉണ്ട് പറഞ്ഞുതരാം. സാമ്പാറുണ്ട്, മുട്ട ഉണ്ട്, മീനുണ്ട്, പിന്നെ പിന്നെ നമ്മളുടെ ചമ്മന്തി ഉണ്ട്, പിന്നെ മത്തങ്ങ പുളിശ്ശേരി ഉണ്ട്, പിന്നെ കോവക്ക മെറ്റ് വറ്റിണ്ട്, പിന്നെ രണ്ട് തരം ഇതുണ്ട്. ഒന്ന് ഒന്ന് പിന്നെ ഇതിട്ട മുളക് ഇട്ട ചമ്മന്തിയാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ. പിന്നെ രസമുണ്ട് കേട്ടോ. ഞാൻ രസം ഇതിൽ ഒഴിച്ചില്ല, എനിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാതും ഒന്ന് കഴിച്ചു നോക്കിയാലോ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയ പൊതിച്ചോറ് ഉണ്ടാക്കിയവരൊന്ന് കമന്റ് ചെയ്യണേ. ഞാനിത് ഫുള്ളും കഴിക്കട്ടെ. അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കണേ. ലൈക്ക് ചെയ്യാ, പിന്നെ ഫോളോ ചെയ്യാ. ബൈ.